കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെതിരെ മലയോര മേഖലകളിൽ പ്രക്ഷോഭം നടക്കുന്നതിനിടെയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി ദളിത് ആദിവാസി പ്രവർത്തകർ രംഗത്തെത്തിയത്. പശ്ചിമഘട്ടം സംരക്ഷിക്കുന്നതിനായി മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് ശാസ്ത്രീയവും പുതിയ ഉൾക്കാഴ്ചയുള്ളതും ഭാവിയെ മുന്നിൽ കണ്ടുള്ളതുമാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ട് യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടാണ് നടപ്പിലാക്കേണ്ടതെന്നും ദളിത് ചിന്തകൻ സണ്ണി എം കപ്പിക്കാട് പറഞ്ഞു.
ഈ പ്രദേശം നിലനിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ തീർച്ചയായും ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണം എന്ന് തന്നെ ആവശ്യപ്പെടേണ്ടത്. കസ്തൂരി രംഗൻ വേണോ അതോ ഗാഡ്ഗിൽ വേണോ എന്നുള്ളൊരു ചർച്ചയിലല്ല നമ്മൾ ഇടപെടേണ്ടത്. മറിച്ച് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നുള്ള ഒരു ഉറച്ച സമീപനം ഇക്കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത്
കസ്തൂരി രംഗൻ കമ്മിറ്റിയുടെ പേരിൽ നടക്കുന്ന സമരങ്ങൾക്കു പിന്നിൽ കത്തോലിക്ക സഭയുടെ ആധിപത്യത്തിനു വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. കുടിയേറ്റത്തെ എതിർക്കുന്നതിനാലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ ഇക്കൂട്ടർ എതിർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയോടുകൂടി ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇത്രയും ഭീകരമായ ഒരു വിളയാട്ടം നടന്ന് നമ്മൾ കാണും. ഇവരുടെ സർവാധികാരമുള്ളൊരു പ്രദേശത്തിന്റെ നിലനിൽപ്പിനുള്ള ക്യാമ്പയിനാണ് അവർ. പക്ഷേ മൈഗ്രേഷൻ എന്ന ആ പ്രക്രിയയാണ് നമ്മുടെ ഈ നാശത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് നമ്മൾ കാണുകയും migration in itself is a criminality എന്ന് നമ്മൾ കാണേണ്ടത്.
തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടും ദളിത് ആദിവാസി ജനവിഭാഗവും എന്ന സെമിനാറിലായിരുന്നു ദളിത് ആദിവാസി പ്രവർത്തകരുടെ അഭിപ്രായ പ്രകടനം. MediaOne, Thiruvananthapuram.